ഹലോ സുന്ദരി സുന്ദരന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഈസിയായി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എനിക്കിന്നിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കായലിലെ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരു എഴുന്നൂറ് ഗ്രാം കൊഞ്ചോളം ഉണ്ട്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഒന്ന് പുരട്ടി, അതേ മസാല പിടിക്കാനായിട്ട് പുരട്ടി ഫ്രിഡ്ജ് വെച്ച് എല്ലാം അത് റെഡിയായി സെറ്റായി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ കൊഞ്ച് ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് സെറ്റായിട്ടാണ് കൊഞ്ച് ഫ്രൈ ആക്കാൻ ഇട്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി എണ്ണ ഒഴിച്ചാൽ പിന്നെ അത് വേസ്റ്റായിപ്പോവും. അതുകൊണ്ട് രണ്ട് സെറ്റായിട്ടാണ് ഞാനിവിടെ വറക്കുന്നത്. ഇത് കുറച്ച് കൊഞ്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. ഇതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം പാകമാകുമ്പോൾ കോരിയെടുക്കാം. അപ്പോൾ ഇവിടെ കൊഞ്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരിയെടുക്കുകയാണ്. ഞാൻ കൊഞ്ചെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊഞ്ച് വറുത്ത എണ്ണ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടുകയാണ്. ഈ തേങ്ങാക്കൊത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇടും. ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, സവാള അരിഞ്ഞത്, കറിവേപ്പില അരി ഇത്രയും ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി ബ്രൗൺ നിറമാകുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായി ഇളക്കി കൊടുക്കുക. ഞാനിവിടെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് എണ്ണ ഇവിടെ ഇഷ്ടമല്ല. ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇളക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ആ ചെറു തീയിൽ ആവിയിലിരുന്ന് സവാള അങ്ങ് വഴലും. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ എൻ്റെ കൊഞ്ചിൻ്റെ അനുസരിച്ചാണ് മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആവശ്യമുള്ള കൊഞ്ചിൻ്റെ അനുസരിച്ച് മുളക് പൊടി അതുപോലെ എല്ലാ പൊടികളും ചേർക്കാവുള്ളൂ. പൊടികൾ ചേർത്തതിന് ശേഷം ചെറുതീയിൽ വേണം ഇള പൊടികൾ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം തീ ഇട്ട് കൊടുക്കാൻ.
ഞാനിവിടെ എൻ്റെ കൊഞ്ചിൻ്റെ അനുസരിച്ചുള്ള പൊടികളാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൊഞ്ചിൻ്റെ അനുസരിച്ച് അതിൻ്റെ അളവനുസരിച്ച് വേണം പൊടികൾ ചേർക്കാൻ. ഇതിലേക്ക് ഒരു സ്പൂൺ കുരു കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇവിടുത്തെ കുരുമുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. എരിവ് കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ല ഗരം മസാല പൊടിച്ചത് ചേർക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ പൊടിച്ചതാണിത്. ഈ മസാലപ്പൊടിയുടെ റെസിപ്പി വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്, ഞാൻ അതിലേക്ക് ഇടുന്നതാണ്. ഈ മസാലപ്പൊടിയുടെ റെസിപ്പി വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ ഇടേണ്ടതാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. എനിക്ക് ഒത്തിരി ഗ്രേവി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തിക്കായിട്ട് എടുക്കുന്നത്. അര നിങ്ങൾക്ക് ഗ്രേവി ഒത്തിരി ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. എനിക്കിവിടെ ഒത്തിരി ഗ്രേവി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തിക്കായിട്ട് എടുക്കുന്നത്. അതനുസരിച്ചുള്ള വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ആഡ് ചെയ്യുക. നമ്മളൊന്ന് വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കൊഞ്ച് പൊടിയാതെ കിട്ടും നമുക്ക്. ഇനി നമുക്കിത് തീ കുറച്ചിട്ട് ലോ മുളക് ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഞാൻ കല്ലേൽ വെച്ച് ചതച്ചെടുത്തതാണ്. അപ്പം നല്ല മണവും കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറു തീയിൽ അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ ആ കൊഞ്ച് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി ഇരിക്കും. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചെമ്മീൻ റോസ്റ്റ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.